നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നാടെങ്ങും ഉമ്മൻചാണ്ടി സ്മരണകൾ. ആൾക്കൂട്ടത്തെ തനിച്ചാക്കി KERALA ത്തിന്റെ പ്രിയപ്പെട്ട കുഞ്ഞുകുഞ്ഞ് യാത്രയായിട്ട് ഒരു വർഷം പിന്നിടുന്നു. ആരവങ്ങൾക്കൊപ്പം ഒഴുകി നടന്ന് ആൾക്കൂട്ടങ്ങൾ പകർന്ന ഊർജമാവാഹിച്ച് ജനഹൃദയത്തിൽ ഇടം നേടിയ നേതാവിനെയാണ്, അതിലുപരി പച്ചമനുഷ്യനെയാണ് KERALA ത്തിന് നഷ്ടപ്പെട്ടത്. ഉമ്മൻചാണ്ടി എന്നാൽ രണ്ടില്ല, ഒന്നേയുള്ളൂ എന്ന് KERALA ത്തിന് ബോധ്യമായ വർഷം കൂടിയാണ് കഴിഞ്ഞുപോയത്. ഉമ്മൻചാണ്ടി സ്മരണയ്ക്ക് മുന്നിൽ സഹകാര്യത്തിന്റെ ഓർമ്മപ്പൂക്കൾ. സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമ ഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002. നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ദേശസാൽകൃത ബാങ്കുകൾ പലിശ വർദ്ധിപ്പിക്കുന്നു. വിപണിയിലെ പണലഭ്യത കുറഞ്ഞതോടെയാണ് ബാങ്കുകൾ പുതിയ നിക്ഷേപ തന്ത്രം സ്വീകരിക്കാൻ നിർബന്ധിതമായത്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് കൂടുതൽ പലിശ നൽകുക എന്ന രീതിയിലേക്ക് ബാങ്കുകൾ വീണ്ടും മാറുകയാണോ? വരുന്ന സൂചനകൾ അങ്ങനെയെന്ന് സൂചിപ്പിക്കുന്നവയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ബാങ്ക് ഓഫ് ബറോഡയും പലിശ കൂട്ടിക്കഴിഞ്ഞു. ബാങ്ക് ഓഫ് ബറോഡയിൽ അവരുടെ പ്രസ്റ്റീജ് നിക്ഷേപ പദ്ധതിയായ മൺസൂൺ ധമാക്ക സ്ഥിര നിക്ഷേപ സ്കീമിൽ 399 ദിവസ നിക്ഷേപത്തിന് 7.2 ശതമാനവും 333 ദിവസത്തിന് 7.15 ശതമാനവും പലിശ നിർണ്ണയിച്ചിരിക്കുന്നു. 444 ദിവസത്തെ അമൃതവൃഷ്ടി നിക്ഷേപത്തിന് SBI 7.25% പലിശ നൽകുന്നു.
പുതിയ നിക്ഷേപ പലിശ രീതി സഹകരണ ബാങ്കുകൾക്ക് വെല്ലുവിളിയാകും. ഇപ്പോൾ തന്നെ സഹകരണ ബാങ്കുകളിൽ ദേശസാൽകൃത ബാങ്കുകളേക്കാൾ ചെറിയ പലിശ വർധനവേ ഉള്ളൂ. ഒറ്റപ്പെട്ടതെങ്കിലും സഹകരണ മേഖലയിൽ ഉയർന്നുവന്ന ആക്ഷേപങ്ങൾ സഹകരണ നിക്ഷേപത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സംഘങ്ങളിൽ വ്യാപകമാകുന്ന അഴിമതി നിക്ഷേപകരെ സഹകരണ മേഖലയിൽ നിന്നും അകറ്റുകയാണ്. ഇതിനിടെയാണ് ചില സംഘങ്ങളിൽ നിക്ഷേപം മടക്കി നൽകാൻ കഴിയുന്നില്ലെന്ന വാർത്തകൾ പുറത്തുവന്നത്. ചുരുക്കം ചില സംഘങ്ങളിലെ പോരായ്മ മേഖലയെ ആകെ കരിനിഴൽ വീഴ്ത്തുന്നതിലേക്ക് വരുന്നത് ഗുണകരമല്ല എന്നതാണ് യാഥാർത്ഥ്യം. സുരക്ഷ സംബന്ധിച്ച് RBI കൂടെ കൂടെ പുറപ്പെടുവിക്കുന്ന സർക്കുലറുകളും സഹകരണ മേഖലയിലെ നിക്ഷേപ സാധ്യതയെ പോറലേൽപ്പിക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് 8.25 ശതമാനവും കാലാവധി 23 മാസം കഴിഞ്ഞാൽ പലിശ കുറയുകയും ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ സഹകരണ പലിശ നിർണയ രീതി. ദേശസാൽകൃത ബാങ്കുകൾ പുതിയ രീതിയിലേക്ക് മാറുമ്പോൾ സഹകരണ നിക്ഷേപ പലിശ രീതികളും മാറ്റേണ്ടിവരും. തിരുവാങ്കുളം സർവീസ് സഹകരണ സംഘം ഇരുമ്പനം അഗളിയം ക്ഷേത്രത്തിന് സമീപം ആരംഭിച്ച നീതി മെഡിക്കൽ ലാബിന്റെയും കളക്ഷൻ സെന്ററിന്റെയും ഉദ്ഘാടനം People's Urban Cooperative Bank chairman TC Shibu നിർവഹിച്ചു. സഹകരണ സംഘം പ്രസിഡന്റ് KB Jayakumar അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് KP പൗലോസ്, ആരോഗ്യ standing committee chairman CA Benny, councillor KP Devadas, മുൻ പഞ്ചായത്ത് president EV Thankappan, society secretary VR Shani, Vanaja Ravi എന്നിവർ സംസാരിച്ചു. കുറ്റിക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്കിലേക്ക് LDF നടത്തിയ പ്രതിഷേധ ധർണ BD Devasi ഉദ്ഘാടനം ചെയ്തു. ബാങ്കിലെ അഴിമതി, സ്വജനപക്ഷപാതിയും കെടുകാര്യസ്ഥത എന്നിവയിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധം. VM ടെൻസൺ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് P Jose, T Pradeep Kumar, Dennis K Antony, Eugene Morelli, CG Sini തുടങ്ങിയവർ സംസാരിച്ചു.
CG Sini തുടങ്ങിയവർ സംസാരിച്ചു.
ഡിവിഡൻഡ് കൊടുത്തിരുന്നു. ഇടതുപക്ഷം റിബേറ്റ് കൃത്യമായി വായ്പ തിരിച്ചടയ്ക്കുന്നവർക്ക് 25% കൊടുത്തിരുന്നു. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നാളികേരം വെട്ടാതെ കൊടുക്കുന്ന നാളികേരത്തിന് പൂർണ്ണമായ വില കൊടുത്തിരുന്നു. ഇപ്പോൾ ഇവര് 10% കിഴിവിലാണ് നാളികേരം എടുക്കുന്നത്. ഇതാണ് ഇടതുപക്ഷവും, ഞാൻ 2-3 കാര്യങ്ങൾ പറഞ്ഞത്, ഇടതുപക്ഷവും വലതുപക്ഷവും UDFും തമ്മിലുള്ള വ്യത്യാസം ഇവിടുത്തെ മാന്യ സഹകാരികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇവിടെ മെമ്പർഷിപ്പ് കൊടുക്കുന്ന കാര്യത്തിൽ വിവേചനമാണ്. UDF അല്ലാത്ത ആർക്കും ഇവിടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല. ഇത് UDFന്റെ തറവാട്ടുവക സ്വത്തല്ല. ഇന്നിവിടെ കയറിയിരിക്കുന്ന UDFകാരുണ്ടാക്കിയതല്ല ഈ സ്ഥാപനം, അങ്ങനെ വലുതാക്കിയതല്ല ഈ സ്ഥാപനം. ഓർമ്മ വേണം. അവർ കയറിയിരുന്ന് ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണ്, രാഷ്ട്രീയ വിവേചനം കളിക്കുകയാണ്. ഈ ബാങ്കിലെ ഈ 5 കൊല്ലത്തിനുള്ളിൽ മൂന്നാമത്തെ പ്രസിഡന്റാണ്. ഓർക്കണം, ഒരേ കക്ഷിയാണ് ഭരിക്കുന്നത്. ഒരേ പ്രസിഡന്റിന് 5 കൊല്ലം ഭരിച്ചുകൂടെ? നിങ്ങൾ മേലൂര് സഹകരണ ബാങ്ക് നോക്കൂ, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. 5 കൊല്ലം തുടർച്ചയായി കൃഷ്ണൻ നായരാണ് പ്രസിഡന്റ്.
മേലു കൊരട്ടി സഹകരണ ബാങ്ക് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. KP Thomas 5 കൊല്ലം തുടർച്ചയായി പ്രസിഡന്റാണ്. കാടുകുറ്റി സഹകരണ ബാങ്ക് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ചെറുപ്പക്കാരനായ ഹാഷിം 5 കൊല്ലമായി അവിടെ പ്രസിഡന്റാണ്. ഈ വ്യത്യാസം ജനങ്ങൾ മനസ്സിലാക്കണം. എന്തിനാണ് ഈ മാറി മാറി ഈ പ്രസിഡന്റുമാരെ ഇവർ സൃഷ്ടിക്കുന്നത്? തർക്കമാണ്, അധികാര വടംവലിയാണ്, തമ്മിലടിയാണ്, കടിപിടിയാണ്. അപ്പോൾ ചക്കരക്കുടത്തിൽ എല്ലാവരും കൈയിട്ട് നക്കട്ടെ, അതിനു വേണ്ടിയാണ് ഈ പ്രസിഡന്റുമാരെ മാറി മാറി ഇവർ.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയിൽ ഏലൂർ നഗരസഭയും ഏലൂർ സഹകരണ ബാങ്കുമായി ചേർന്ന് കാർഷിക വിജ്ഞാന ക്ലാസും പച്ചക്കറി തൈ വിതരണവും നടത്തി. ചെയർമാൻ AD Sujil ഉദ്ഘാടനം ചെയ്തു. ഏലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് EK Sethu അധ്യക്ഷനായി. നഗരസഭാ vice chairperson Jayasree Satheesh, TM Shenin, VA Jessy, Anju Mariyam എന്നിവർ സംസാരിച്ചു. ഐക്യനാട് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. PV Sreenijan MLA ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് MR Vijayakumar അധ്യക്ഷനായി. Vice president MV Mohanan, MK Manoj, KN Mohanan Nair, PK Aneesh എന്നിവർ സംസാരിച്ചു. കാർഷിക സെമിനാർ കൃഷി ഓഫീസർ അഞ്ജു പോൾ ഉദ്ഘാടനം ചെയ്തു. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി പങ്കെടുത്ത എല്ലാ ആളുകൾക്കും സൗജന്യമായി പച്ചക്കറി വിത്തും വളവും നൽകി. സഹകരണ മേഖലയ്ക്ക് കളങ്കമാകുന്ന സഹകരണ ബാങ്കുകളുടെ എണ്ണം കൂടുന്നു. പെരുമ്പാവൂർ അർബൻ സഹകരണ ബാങ്കിൽ കോടികളുടെ ലോൺ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ സഹകരണ സംരക്ഷണ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ബാങ്കിലേക്ക് മാർച്ചും ധർണയും നടത്തി. നിക്ഷേപ സംരക്ഷണ മുന്നണിയും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം S Satheesh ഉദ്ഘാടനം ചെയ്തു. CPI മണ്ഡലം സെക്രട്ടറി രമേശ് ചന്ദ് അധ്യക്ഷനായി. CPM ജില്ലാ കമ്മിറ്റി അംഗം NC Mohanan, area secretary CM Abdul Kareem, NCP ജില്ലാ president TP Abdul Azeez, KE Noushad, N Karunakaran, MV Sebastian, CK Azeem, CV Sasi, KP Rejimon എന്നിവർ സംസാരിച്ചു. ബാങ്കിൽ 100 കോടിയിൽ പരം രൂപയാണ് വില കുറഞ്ഞ സ്ഥലങ്ങൾ പണയപ്പെടുത്തി തട്ടിപ്പ് നടത്തിയത്. 50 ലക്ഷം രൂപ വിലയുള്ള സ്ഥലത്തിന് സഹകാരികളുടെ പേരിൽ വ്യാജ ഒപ്പിട്ട് ഭരണസമിതി 3 കോടി രൂപ വരെ ലോണെടുത്തിട്ടുണ്ട്. നിക്ഷേപകരുടെയും സഹകാരികളുടെയും പരാതിയിൽ 18 അംഗ ഭരണസമിതി അംഗങ്ങൾക്കെതിരെയാണ് സഹകരണ വകുപ്പും പോലീസും കേസെടുത്തത്. പണയം വച്ച് സ്ഥലങ്ങൾ വിൽപ്പന നടത്തിയതായും മറിച്ച് ആധാരം നടത്തിയതായും ആരോപണമുണ്ട്. പണം നഷ്ടപ്പെട്ടവർ നിക്ഷേപ സഹകരണ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സെക്രട്ടറി, ബോർഡ് അംഗങ്ങൾ, മുൻ പ്രസിഡന്റുമാർ, മുൻ സെക്രട്ടറി എന്നിവരാണ് വായ്പ എടുത്തിട്ടുള്ളത്. പലിശ വാങ്ങാനെത്തിയ നിക്ഷേപകർക്ക് 1000 രൂപ പോലും കൊടുക്കാനില്ലാത്ത അവസ്ഥയിലെത്തിയപ്പോഴാണ് പ്രതിഷേധം വ്യാപകമായത്. അപകട ഇൻഷുറൻസ് തുക നിക്ഷേപിച്ചവരും വിവാഹ ആവശ്യത്തിന് കരുതലായി നിക്ഷേപിച്ചവരും പ്രതിഷേധവുമായി എത്തി.
വെറും കോൺഗ്രസ് നേതാക്കന്മാർ മാത്രമല്ല, ഇവിടുത്തെ DCC മെമ്പർമാർ ഉൾപ്പെടെ പെരുമ്പാവൂർ നഗരസഭയുടെ മുൻ ചെയർമാനായിരുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കന്മാരാണ്. ഇപ്പൊ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് പുറത്തു വന്നിട്ടും ഇതിനെതിരെ കമാന്നൊരക്ഷരം കോൺഗ്രസ് നേതൃത്വം പറയുന്നില്ല.
VD സതീശനും ഇവിടുത്തെ DCC president എല്ലാം ഈ കാര്യത്തിൽ പ്രതികരിക്കണ്ടേ? സ്വാഭാവികമായി നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന ആളാണല്ലോ VD Satheesan. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ യോഗത്തിനിരിക്കുന്ന ആളുകളല്ലേ ഇവിടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള നേതാക്കന്മാര്. അപ്പൊ അവരെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ എന്താണ്, നിങ്ങളുടെ നിലപാട് ഈ കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ സമീപനം, ഇത് പറയണ്ടേ? ചെറിയ കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് ഒരു വലിയ സ്ഥാപനത്തെ നശിപ്പിച്ചിരിക്കുന്നു. 18 പേരാണ് ക്രമവിരുദ്ധമായി വായ്പ എടുത്ത് കൊണ്ടുപോയെന്നാണ് ഇവിടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ചെറിയ സ്ഥലം വെച്ചിട്ട് കോടിക്കണക്കിന് രൂപയാണ് എടുത്തിട്ടുള്ളത്. 50 ലക്ഷം രൂപ വാല്യുവേഷനുള്ള സ്ഥലത്ത് 3 കോടി രൂപ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വായ്പ എടുത്തിരിക്കുകയാണ്. അത് കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന നേതാക്കന്മാരാണ്. അതാണ് VD Satheesan മറുപടി പറയണമെന്ന് ഞങ്ങൾ പറയുന്നത്, DCC president പറയണമെന്ന് പറയുന്നത്. ഇത് ആരെങ്കിലും സാധാരണ ആളുകൾ നടത്തിയ തട്ടിപ്പല്ല, കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരാണ് തട്ടിപ്പുകാരായ മുഴുവൻ ആളുകളും. അപ്പൊ സമുന്നതരായ കോൺഗ്രസ് നേതാക്കന്മാർ ഈ ക്രമക്കേടിൽ പെട്ടിട്ട് പോലും ഈ നാട്ടിലെ MLAക്ക് ഒരു അഭിപ്രായമില്ല, DCC പ്രസിഡന്റിന് ഒരു അഭിപ്രായമില്ല, പ്രതിപക്ഷ നേതാവ് എറണാകുളം ജില്ലക്കാരൻ കൂടിയാണ്, അദ്ദേഹത്തിന് ഒരു അഭിപ്രായമില്ല. കോൺഗ്രസ്സുകാർ കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. തട്ടിപ്പ് നടത്തിയവർക്ക് അനുകൂലമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾ വിശ്വസിച്ചാൽ അതിന് തെറ്റു പറയാൻ കഴിയില്ല. ആ രൂപത്തിലാണ് നിൽക്കുന്നത്. ഇത്രയും വിഷയങ്ങൾ പുറത്തു വന്നില്ലേ, എന്നിട്ടും മിണ്ടാതിരിക്കുന്ന എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? അതുകൊണ്ട് കള്ളന്മാരെ സംരക്ഷിക്കുന്നവരായി ഇവിടുത്തെ MLAയും DCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ മാറി എന്നുള്ളതാണ് ഇവിടെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്ന അഭിപ്രായം എന്നുള്ളതാണ് കാണേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകണം. ഇതാണ്.